Hello friends, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നിൽക്കുന്നത് Poonthura kadappuram മാണ്. Poonthura
എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ എന്തുകൊണ്ട് പറയാം?
ആറായിരം. ആ, വിളി വിളി.
ഏഴായിരം രൂപ. നിങ്ങളെ അറിയുന്നു. ആറായിരം രൂപ, ആറായിരം രൂപ, ഏഴായിരം രൂപ, അമ്പത് രൂപ, അഞ്ഞൂറ് രൂപ, ഏ ഒരുന്നൂറ് രൂപ, ഒരുന്നൂറ്റമ്പത് രൂപ, അഞ്ഞൂറ്, മുന്നൂറ് രൂപ, എണ്ണായിരം രൂപ, എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ, അറുന്നൂറ് രൂപ, എഴുന്നൂറ് രൂപ, എഴുന്നൂറ് രൂപ, ഏ എഴുന്നൂറ്റമ്പത്, എണ്ണൂറ് രൂപ, ഒമ്പതിനായിരം രൂപ, ഒമ്പതിനായിരത്തി അമ്പത്, ഒരുന്നൂറ് രൂപ, ഒരുന്നൂറ്റമ്പത്, അഞ്ഞൂറ് രൂപ, തൊള്ളായിരം രൂപ, പത്തായിരം രൂപ, പത്തായിരത്തി അമ്പത്, അഞ്ഞൂറ് രൂപ, പത്തായിരത്തി തൊള്ളായിരം, പതിനൊന്നായിരം രൂപ, പതിനൊന്നായിരം രൂപ, പതിനൊന്നായിരത്തി അമ്പത്, ഒരുന്നൂറ് രൂപ, ഒരുന്നൂറ്റമ്പത്, ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ്റമ്പത്, മുന്നൂറ് രൂപ, മുന്നൂറ്റമ്പത്, നാനൂറ് രൂപ, നാനൂറ് രൂപ, നാനൂറ് രൂപ, പതിനൊന്നായിരത്തി നാനൂറ്, നാനൂറ്റമ്പത്, അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ് രൂപ, പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ്റമ്പത്, അറുന്നൂറ് രൂപ, അറുന്നൂറ് രൂപ, അറുന്നൂറ് രൂപ, പതിനൊന്നായിരത്തി അറുന്നൂറ്.
അമ്പത് രൂപ, അഞ്ഞൂറ്, ഒമ്പതിനായിരം അല്ലേ? തൊള്ളായിരം, തൊള്ളായിരം, ജൂലിയൻ.
രണ്ടായിരത്തി അഞ്ഞൂറ്, രണ്ടായിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ്, അഞ്ഞൂറ്റമ്പത്, അഞ്ഞൂറ്റമ്പത്, രണ്ടായിരത്തി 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 അഞ്ഞൂറ്റമ്പത്, അറുന്നൂറ്, ഏ അറുന്നൂറ് രൂപ, അറുന്നൂറ് രൂപ, അറുന്നൂറ്, രണ്ടായിരത്തി അറുന്നൂറ്, അറുന്നൂറ് രൂപ, അറുന്നൂറ് രൂപ.
അറുന്നൂറ് വിളിയാ.
വില
അമ്പത്.
രണ്ടായിരത്തി അറുന്നൂറ്, അറുന്നൂറ് രൂപ, അറുന്നൂറ് രൂപ, അറുന്നൂറ് രൂപ കൂട്ടിയണ്ടേ? രണ്ടായിരത്തി അറുന്നൂറ്, രണ്ടായിരത്തി അറുന്നൂറ്, ഏ വരി വരി വരി, രണ്ടായിരത്തി അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, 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 എഴുന്നൂറ് രൂപ, എഴുന്നൂറ് രൂപ, എഴുന്നൂറ്, എഴുന്നൂറ് രൂപ. അതെന്റെ കുടിക്ക് കുറഞ്ഞ കിട്ടില്ല. പത്ത് കൊടുത്ത.
അവിടെ. ആ ഓക്കെ.
ഓക്കെ,
ഇത് എത്ര കിലോ കാണും? എത്ര?
അഞ്ച് കിലോ.
ഒരു ആറേഴ് കിലോ കാണുമായിരിക്കും അല്ലേ?
ഇത് അഞ്ച് കിലോ.
അഞ്ച് കിലോ കാണും. ഓക്കെ.
ഓക്കെ, ഇവനോട് കേക്കടാ.
ഇത് കുറച്ചും കൂടെ വലിയ വള്ളമാണ് കേട്ടോ. കറക്റ്റ് നിർത്തിയിട്ട് എൻജിൻ സ്റ്റാർട്ട് ചെയ്തതിനു ശേഷം പുഷ് ചെയ്തിറക്കുക. കടലിൽ പോണോക്ക്.